എന്തായിരിക്കും നമുക്കൊരു പ്രതീക്ഷിക്കാനുള്ളത്?
ഈ നമ്മളെ
പ്രത്യേകിച്ച് എസ്പെഷ്യലി മുല്ലപെരിയാറും മറ്റു കാര്യങ്ങളെ പറ്റിയൊക്കെ.
മുല്ലപെരിയാർ വിഷയത്തെ സംബന്ധിച്ച് സംസ്ഥാന ഗവൺമെന്റ് എന്ന നിലയിൽ സാധ്യമായ കാര്യങ്ങൾ എന്നതിനകത്ത് ആവശ്യം വേണ്ടത് പുതിയൊരു DAM ഉണ്ടാകുക, അവിടെ ജനങ്ങളെ സുരക്ഷിതരായി കാണാൻ കഴിയുന്ന അവസ്ഥയ്ക്ക് രൂപം നൽകുക എന്നുള്ളതാണ്. അപ്പോൾ സുപ്രീം കോടതി ഉൾപ്പെടെ കേസ് നിൽക്കുന്ന വിഷയമാണെങ്കിൽ പോലും ഔട്ട് ഓഫ് കോർട്ട് ഡിസ്കഷൻസിലൂടെ ഇത് പരിഹരിക്കാൻ കഴിയുന്ന സാധ്യമായ സാധ്യതകളെ പ്രയോജനപ്പെടുത്തുകയാണ് ആദ്യം ചെയ്യുന്നത്. ഇപ്പോൾ സമീപകാലത്ത് കോടതി ഇത്തരം വിഷയങ്ങളിൽ കുറേ കൂടി നമ്മുടെ സാധ്യതകൾ ശരിയാണെന്ന് തെളിയിത്തക്ക അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. തേക്കടിയിലെ കാർ പാർക്ക് ഏരിയയുമായി ബന്ധപ്പെട്ട് വന്ന കേസ് രണ്ടായിരത്തി പതിനാലില് നമ്മൾ ആ കാർ പാർക്ക് ഏരിയയ്ക്ക് വേണ്ടി ചെയ്യുന്ന നിർമ്മാണം തമിഴ്നാടിന്റെ ലീസ് എഗ്രിമെന്റിന്റെ ഭാഗമായിട്ടുള്ള സ്ഥലമാണെന്ന വാദം അവർ ഉന്നയിച്ചെങ്കിൽ പോലും നമ്മളതിനെതിരെ നടത്തിയ വാദങ്ങളുടെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി സർവേ ഓഫ് ഇന്ത്യയോട് ആവശ്യപ്പെട്ട പശ്ചാത്തലത്തിൽ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തപ്പോൾ അത് കരാർ ഭൂമിക്ക് വെളിയിലാണെന്ന് കണ്ടു. ആ സാഹചര്യത്തിലാണ് നമ്മൾ പറഞ്ഞത്, എങ്ങനെയെങ്കിൽ കരാർ പുനഃപരിശോധിക്കേണ്ടി വരില്ലേ? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ കരാറാണല്ലോ. വൺ തേർട്ടി വൺ ആർട്ടിക്കിൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നതനുസരിച്ച് നോക്കുമ്പോൾ state to state or state to union. അപ്പൊ അതുകൊണ്ട് ഇത് എയ്റ്റി എയ്റ്റി സിക്സിന് ബാധകമല്ല. ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളവും തമിഴ്നാടും ആ ഘട്ടത്തിലില്ല. അതുകൊണ്ട് ഈ വാദങ്ങളെ പുനഃപരിശോധിക്കേണ്ടി വരില്ലേ എന്ന ചോദ്യത്തിന് കോടതി നടത്തിയ ഒബ്സർവേഷൻ, അങ്ങനെയെങ്കിൽ അത് പുനഃപരിശോധനയ്ക്ക് വിധേയമാകേണ്ടി വരുമോ എന്ന നിലയിൽ ചോദ്യം ഉന്നയിച്ച സെപ്റ്റംബർ മുപ്പതാം തീയതി കേസ് വാദത്തിന് നിൽക്കുന്ന ഒരു സ്ഥിതി ഒരു വശത്ത്. എന്നാൽ അതോടൊപ്പം തന്നെ ഔട്ട് ഓഫ് കോർട്ടിൽ ഇന്ത്യ ഗവൺമെന്റിന് വേണ്ടി ഇടപെടാം. രണ്ട് സ്റ്റേറ്റ് തമ്മിലുള്ള പ്രശ്നമാണ്. തമിഴ്നാടിന് ആവശ്യമായ ജലലഭ്യത ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെ കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷയെ ബാധിക്കുന്നൊരു പ്രശ്നമെന്ന നിലയിൽ ഒരു DAM പണിയാൻ കേരളം സജ്ജമാണ്. അതിന് ഡി പി ആർ തയ്യാറാക്കി, അതിനാവശ്യമായ തയ്യാറെടുപ്പുകൾ നടത്തി. ഇനി സെൻട്രൽ എൻവയറമെന്റൽ ക്ലിയറൻസ് ആണ് കിട്ടേണ്ടത്. ആ എൻവയറമെന്റൽ ക്ലിയറൻസിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. അത് വളരെ പെട്ടെന്ന് സാധ്യമായി ലഭിക്കത്തക്ക വിധത്തിലുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോവുകയും ആ നിർമ്മാണ വേലകളോ പുതിയ സാഹചര്യങ്ങളോ രൂപപ്പെട്ടു വരുന്നതുവരെ ഈ ഡാമിന്റെ പ്രഷർ കുറച്ച് നിർത്തി തമിഴ്നാടിന് വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യാം. ഈ നിലയിലുള്ള ഒരു ചിന്തകൾ ഞങ്ങൾ പുതിയതായി മുന്നോട്ട് വെച്ച് കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. തീർച്ചയായിട്ടും എനിക്ക് അസംബ്ലി വന്ന് പങ്കെടുക്കാനും ഇത്തരം വിഷയങ്ങൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നതിന്റെ ഭാഗമായി സംസാരിക്കാനും കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്.
കോശി കമ്മീഷനെ പറ്റി അതേപ്പറ്റി തന്നെ സാർ പറഞ്ഞു.
അത് തീർച്ചയായിട്ടും മുഖ്യമന്ത്രി തന്നെ പറഞ്ഞല്ലോ. ആ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ഈ ഇതുമായി ബന്ധപ്പെട്ട് നവകേരള യാത്ര വന്ന സമയങ്ങളിൽ അഭിനന്ദ പിതാക്കന്മാർ കണ്ടപ്പോഴും അതിൽ വളരെ ഗൗരവപൂർവമായ സമീപനം കാണുമെന്നും അത്തരം കാര്യങ്ങളിലേക്കുള്ള നടപടിയിലേക്ക് പോകുമെന്നും മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഉടനെ അത് പ്രസിദ്ധീകരിക്കുമെന്ന്.
തീർച്ചയായിട്ടും ആ ആത്മവിശ്വാസം എനിക്കുണ്ട്.